헨데 <똥 not> <favour informação> <become sick>

നിങ്ങൾക്കൊക്കെ ഒന്ന് പ്രദീക്ഷിണം വെച്ചിട്ട് വന്നൂടെ പിന്നെ രമേശൻ മൂലം മാനം പോയല്ലേ രമേശൻ മൂലുണ്ടോ ദക്ഷിണ ഇനി വരുമ്പഴെങ്കിലും നാളെ വിളിച്ച് നാറ്റിക്കരുത് എനിക്ക് ചേട്ടന്റെ നാളാശ്വര ഭഗവാനെ രക്ഷകനെ ആ അച്ഛൻ നേരെയാണെങ്കിൽ ഞാൻ നാഞ്ഞു പോവാ ശരിക്കും കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചു ഇനി ഒരിക്കലും മുതലാളിയുടെ വായുന്നൊരു തെറി പോലും കേൾക്കരുതേ എന്ന് ദൈവം കനിഞ്ഞ് ഒരാഴ്ച കേട്ട് ഒരൊറ്റ തെറി പോലും കേട്ടിട്ടില്ല അതിനു വേണ്ടിയാണ് ഈ ശയന പ്രതീക്ഷണം വഴി വടക്കല്ലേ മാറി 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 സാറിന് എന്താ വേണ്ട ഒരു ചായ കാലി ചായ മാത്രം മതിയോ കഴിക്കാനൊന്നും വേണ്ട കഴിക്കാനൊന്നും നേരം ഇല്ല പത്ത് മണിക്ക് ഒരിടത്ത് പോകേണ്ടതാ സാറിന്റെ മുഖം കണ്ടാലറിയാലോ നല്ല വിശപ്പുണ്ടെന്ന് ഇവര് താമസമൊന്നുമില്ല പെട്ടെന്ന് കിട്ടുന്ന എന്തോണ്ട് മസാല ദോശ മസാലദോഷം റോസ്റ്റ് ഊത്തപ്പം ഉഴുന്നുവട പപ്പടവട കാരവട അപ്പം ഇടിയപ്പം മണിപ്പൂട്ട് ചപ്പാത്തി പൊറോട്ട കൊഴുക്കൊട്ട ആട് മാട് പോത്ത് പന്നി കടല ഇടിയപ്പവും ആ അത് രണ്ട് നല്ല ചേർച്ചയാ പക്ഷെ ഇടിയപ്പം പെട്ടെന്ന് മരിച്ചോ പലഹാരങ്ങളുടെ ലിസ്റ്റ് ഒരു താളത്തിൽ പഠിച്ചു വെച്ചിരിക്കുന്നുണ്ട് ഒരെണ്ണം ഒഴിവാക്കി അതിന്റെ ശോഭ ആ അതെ ഒരു ചായയും കുടിച്ചിട്ട് കുറെ നേരമായില്ലോ സൊള്ളാൻ തുടങ്ങിയിട്ട് ഇത് കോളേജൊന്നും അല്ല ഹോട്ടലാ എനിക്ക് എനിക്ക് ആ എണക്കിളിയിൽ വന്നിരിക്കുന്നു എന്നെ കാട്ടാളാക്കല്ലേ എന്താ പട പടയാൻ ചോദിച്ചില്ലല്ലോ പുട്ടു കുറ്റീന്ന് തള്ളി ഇറക്കാൻ യൂണിയനിൽ നിന്ന് രണ്ടാളെ വിളിക്കാൻ പോയിരിക്കൂണിയൻകാർ തമ്മില് ഭയങ്കര വഴക്കല്ലേ അവകാശമല്ലേ തരാം ഒരു കടി തരട്ടെ അല്ല കടിക്കാൻ എന്തെങ്കിലും തരട്ടെ ജായ വാദം എന്നാ പിന്നെ കൊടലെടുക്കട്ടെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുടലെടുക്കുന്നു അയ്യോ ഇവിടെ നല്ല ഒന്നാന്തര ആടിന്റെ കൊടലുകയറി ഉണ്ടെന്ന് അതെടുക്കട്ടെ മണ്ണല്ല ചേട്ടാ അത് കല്ല അരി കിടന്ന കല്ല് അത് ആട്ടിയപ്പോ പൊടിഞ്ഞ മണ്ണ ഏതാ മണ്ണല്ലാണ്ട് പിന്നെ സ്വർണ്ണോട്ട് കൊടുക്ക മോലാവോ നിങ്ങളുടെ ആ ആള് കൊള്ളാലോ ഒരു രക്ഷപ്പെട്ടു എനിക്ക് ചെറിയൊരു ഹോട്ടൽ പറഞ്ഞോടാ ഞാൻ പക്ഷെ അയാൾ തോന്നുന്നില്ല ശമ്പളം ഉണ്ടോ ഇവിടെ ഈ ഹോട്ടലിലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതേ അങ്ങേരാണ് ഇതിന്റെ മോലാളി എൻ ഡി ആർ എന്ന് എൻ ഡി രാമൻ നായർ ഇന്നൊരു സപ്ലയർ ഉച്ചവരെ ലീവ് എടുത്തോണ്ട് പുള്ളിക്കാരൻ കയറി ഇന്നേ ഉള്ളൂ പണക്കാരനായിരുന്നു വെച്ച് പഴയതൊന്നും മറക്കുന്ന ആളല്ല ആ അങ്ങനെയാ വേണ്ടത് സർക്കാർ ഉദ്യോഗം നടക്കുന്ന ചെറുപ്പക്കാരെ അങ്ങനെ കണ്ടു പഠിക്കട്ടെ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോ ചേട്ടൻ അഭിമാനം തോന്നുന്നുണ്ടല്ലേ എന്നൊരു സത്യം കൂടി പറയാം പുള്ളിക്കാരനെ എന്റെ അച്ഛനാ അല്ല താമരാക്ഷം പറഞ്ഞ സമയത്ത് തന്നെ എനിക്കിനി ധൈര്യമായിട്ട് ആ അമ്മായിമ്മ പ്രസവിച്ചോ അയ്യോ മുതലാളി പ്രസവല്ല മരിക്കാൻ കിടക്കുക ആട്ട വയസ്സായി തൊണ്ണൂറ്റി രണ്ട് എപ്പോഴാ മരിക്കണെന്ന് അമ്മായിമ്മയോട് താൻ ചോദിച്ചോ അയ്യോ അത് ഇവിടെ പണിയെടുക്കുമ്പോ ഇവിടെ പണിയെടുക്ക ആ തള്ള മരിക്കുമ്പോ അവിടുന്ന് ആള് വന്ന് പറയും ഇനി അമ്മായിമ്മ പെട്ടെന്ന് തട്ടിപ്പോണം തനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ രണ്ടാഴ്ച പഴക്കമുള്ള പരിപ്പോടി ഇപ്പുണ്ട് അത് അവരെ കൊണ്ടു കൊടുക്കു വയസ്സും പ്രായൊക്കെ അമ്മായിമ്മന്റെ ഒരു പ്രസവം ആ തോട് അതിൽ കവിഞ്ഞ ബഹുമാനം നിനക്കുണ്ടെന്ന് എനിക്കറിയാം അതിന് ഇങ്ങനെ എഴുന്നേറ്റെന്ന് കാണിക്കണ്ട മനസ്സിലുണ്ടായാൽ മതി ഇരുന്നരുത് മൂട് കളിച്ചോണ്ട് എണീറ്റാച്ച മൂട് കളിക്കുന്നോണ്ട് കുഴപ്പമില്ല പക്ഷെ മൂട് മറക്കരുത് എല്ലാം മറക്കതരാം തമ്പയോട് എതിര് പറഞ്ഞോ തെണ്ടി ക്ഷന്റെ താമരാക്ഷരോ അല്ല തല അറിയൂ നീ നീ ആള് കൊള്ളാമല്ലോ നിനക്ക് ബുദ്ധി മോൻ അറിയോ അല്ല താമരാക്ഷിന് പകരം അച്ഛൻ അര ദിവസം ഇവിടെ വേല ചെയ്തില്ലേ അപ്പൊ അയാളുടെ കട്ട് ചെയ്ത് അര ദിവസത്തെ അത്ര വേണ്ട കുറച്ച് സൗണ്ട് കൂട്ടി കൂട്ടിവെച്ചു ഇന്നലെ കാറിൽ വെച്ച് മുതലാളി സിറ്റിയിൽ വിൽക്കാനിട്ടിരിക്കുന്ന ലോഡ്ജ് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചു ഇന്ന് മുതലാളി എന്താണാവോ ആലോചിക്കുന്നത് നിന്റെ അമ്മയെ കെട്ടിക്കുന്ന കാര്യം ഞാൻ നടക്കൂല്ല മുതലാളി അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാ സാരതി മുതലാളിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കാം നിന്റെ അമ്മയെ ഞാൻ കെട്ടിയ നീ എന്നെ അച്ഛാന്ന് വിളിക്കില്ലടാ അച്ഛാ നല്ലാതെ പിന്നെ അളിയാന്ന് വിളിക്കാൻ പറ്റോ പട്ടി തെണ്ടി ചെറ്റ് ആ ചക്കര കൽപ്പ സരന്ദര please ഈ പ്രൈവറ്റ് ബസ്സിൽ എന്തോന്ന് ചെക്കിങ് അതെന്താ സഹോദരാ അങ്ങനെ പറയുന്നു ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ ഓടിക്കുന്ന അതേ ഡീസൽ ആണ് നിങ്ങൾ ഇവിടെ ഓടിക്കുന്നത് ആ ടിക്കറ്റ് എടുത്തോ ആ ഇതാട്ടല്ലേ എസ്റ്റിയോ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്നല്ലേ ഓ നിർത്തി തന്ന ആ കാരണം കുറച്ച് കൂടുന്നണ്ടേ സ്വന്തം ബസ്സല്ലേ അല്പം ചൈൻ ചെയ്യില്ലേ പിന്നെ എങ്ങനെ ആ യാത്രക്കാരന്റെ തല്ലുള്ളതായി സൂചിക്കണം അതോർത്ത് പറയുന്നത് ഞെഷമിക്കണ്ട തല്ല അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ട് ഷൈനി മാത്രമേ ഉള്ളൂ ഓരെ ദേ ഞങ്ങളെ ടിക്കറ്റ് എടുത്തിട്ടില്ല ആ നിങ്ങൾക്ക് ടിക്കറ്റ് നല്ല ൊന്ന് നോക്കി തന്നെ പെണ്ണ് പിടിച്ചിരിക്കുന്നത് മൂന്ന് ബസ് അല്ലേ സ്വന്തമായിട്ടുള്ളത് ഹോട്ടലും ബ്ലേഡാമ്പിനും പിന്നെ ആർക്കുള്ളതാ അപ്പൊ ശരിക്കും എൻകാര്യം നടത്തിയിട്ട് തന്നെ പിന്നെ ഡ്രൈവർ കൂട്ടപ്പ വണ്ടി ഇങ്ങനെ വലിയ ശബ്ദത്തോടെ ബ്രേക്ക് ഇടുന്നത് കാണാൻ നല്ല ശേല പക്ഷെ തേയിന്ന് നിന്റെ കാലല്ല എന്റെ ടയറാ ഈ മാസം നീ ഇങ്ങനെ എത്ര ബ്രേക്ക് ബ്രേക്കാ ഈ കിട്ടുമോ നിന്റെ ശമ്പളത്തിൽ നിന്ന് രണ്ടൊരു രൂപ ഞാൻ പിടിക്കും ടിക്കറ്റ് ടിക്കറ്റ് എടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലത് അല്ലെങ്കിൽ ഇന്നത്തോടെ എല്ലാം ശുഭം കിളികുമാരൊന്ന് മാറിയെന്നേ ഞാനൊന്ന് കയറട്ടെ ആ ടിക്കറ്റ് എടുത്ത സഹോദരി സഹോദരന്മാരൊക്കെ കൈ ഒന്ന് അതിനാ കൈ നോട്ടക്കാരനാണോ കൈ നോക്കാനല്ലഡോ ടിക്കറ്റ് ചെക്ക് ചെയ്യാനാ ഇതായത് അതിരങ്ങ ഒന്ന് മോനെ രേമണ നീ എങ്ങനെ ഇതിനകത്ത് കയറിയത് അത് ചെക്ക് ചെയ്യാൻ ഞാൻ കഴുതേ നിന്നോട് ആരോ ഇതിനകത്ത് ചെക്ക് ചെയ്യാണക്കേടായി പോയല്ലേ മോനെ നിയന്ത്രണം വിട്ടപ്പോ അച്ഛൻ അറിയാതെ പറഞ്ഞതാ മോനെ നീ കളാ ഇന്ന് കാലത്ത് മൂന്നാം നമ്പർ ബസ് ചെക്കാൻ അച്ഛൻ പറഞ്ഞത് അതെ അച്ഛാ അല്ല ഞാൻ എന്റെ മോനോടല്ലേ ചോർച്ച നീ പറയാന്ന് വെച്ചാ നീ എന്റെ മോനെ അത് അച്ഛൻ അറിഞ്ഞില്ലാട്ടോ ആ ടിക്കറ്റ് എടുത്ത് അയ്യോ ഞാൻ ടിക്കറ്റ് അതെന്താ കണ്ടക്ടർ ഞാൻ ആ കണ്ടക്ടർ മോനോട് വന്നേ വാ അതെ നീ ഇവന്റെ പെങ്ങളെ കെട്ടിപ്പൊ ഇവന് വെറുതെ വണ്ടിന്ന് വാക്കുകൊടുത്തുണ്ടോ അയ്യോളി ഈ കാശ് നിന്റെ ശമ്പളത്തിന് ഞാൻ പിടിക്കും ആ ഇനി ഡ്രൈവറുടെയോ കിളിയുടെയോ അളിയന്മാരോ ചുറ്റപ്പന്മാരോ ആരെങ്കിലും കൈബോക്ക കൈബോക്ക കൈബോക്ക് അപ്പൊ ഞാനെന്ത് ചെയ്യണം മോലാളി കാറിൽ വെച്ചിട്ട് പോളേട്ട നിന്റെ മൂത്രത്തിൽ പെട്രോൾ ഉണ്ടോ സാരഥികുമാര പരിശോധിച്ചാൽ കുറച്ച് പഞ്ചാര ഉണ്ട് എന്നാ അതും നുണഞ്ഞോണ്ട് നീ ഇവിടെ തന്നെ നിന്നാ മതി ഈ ബസ് ഇതേ തിരിച്ചു വരും അപ്പൊ ഞാൻ ഇറങ്ങിക്കോളാം എന്നാ പിന്നെ പൊന്നുമ ഇവിടെ ഇറങ്ങില്ലേ നല്ലത് എവിടൊക്കെ ഈ പൊട്ടും നോക്കണമെന്ന് പറഞ്ഞു I'm <laughs>